അപ്പോൾ നമ്മളെ കാസർഗോഡുള്ള cattlevalley LTD കമ്പനിയുടെ ഫാമിൽ ഇതാ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയേഴ് പന്ത്രണ്ട് ശനിയാഴ്ച രാവിലെയാണ് പുതിയ ലോഡ് ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വരുന്നത്. ശനിയാഴ്ച പതിനൊന്ന് മണിക്കാണ് പോത്തുകുട്ടികളുടെ സെയിൽ ആരംഭിക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം വരുന്നത് നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റമ്പത് വരെ ബോഡി വെയിറ്റ് ഉള്ള കുട്ടികളാണ്. ഡിസംബർ മാസത്തെ നാലാമത്തെ ലോഡാട്ടോ ഈ ഫാമിൽ പോത്തുകുട്ടികൾ വരുന്നത്. ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെയിലായിട്ടുണ്ട്. നമ്മൾ ഈ ഫാമിൽ മൂന്ന് ദിവസമാണ് സെയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തുംകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിൽ പെരുമ്പള വിഷ്ണുപാറ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
ഒരു മൂന്നെണ്ണം വാങ്ങി.
മൂന്നെണ്ണം വാങ്ങില്ലേ? അടിപൊളി. ആ
നിങ്ങളെ ഫേസ്ബുക്കിലാണ് നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ആ ആ
ഇന്നപോലെ കാസർഗോഡ് ഈ സ്ഥലത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് അത് വന്ന് ഒന്നിനും വാങ്ങാൻ വിചാരിച്ചത്.
ആ മൂന്നെണ്ണം എടുത്തില്ലേ?
വന്നിട്ടിപ്പോൾ ഒരു മൂന്നെണ്ണം എടുത്ത് മൂന്നെണ്ണം എടുത്ത് ഇവര് നോക്കുമല്ലോ, എന്തായാലും നോക്കാം.
ഓക്കെ
ഇന്ന് പെരുന്നാളും വരുന്നതല്ലേ, ഇൻഷാല്ലാ.
ഓക്കെ, അടിപൊളി. ആ ആ
ഇത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിലേ ചങ്ങായിമാരിലുണ്ട് കുറേ വരാൻ വേണ്ടിയിട്ട്.
എന്നേ ആ
നല്ല നല്ല ഫാം, നല്ല ഫാമും നല്ല അതേപോലെ നല്ല പോത്തും കുട്ടികളും നല്ല കുട്ടികളാണ്.
ആ ആ.